നമസ്കാരം. അങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പരസ്യ പ്രചരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി അവസാനിക്കും. ഏറെ വൈകാതെ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ നീങ്ങും. അങ്ങനെ ഒരുപക്ഷെ കേരളം എങ്ങും ഉറ്റുനോക്കുന്ന ഒരു മത്സരമായി അത് മാറുകയും ചെയ്യും. കാര്യം രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികളാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഏറ്റുമുട്ടുമ്പോൾ അതേ കരുത്തോടു കൂടി തന്നെ പി വി അൻവർ എന്ന് പറയുന്ന ഒരു തൃണമൂൽ കോൺഗ്രസിന്റെ അല്ല ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും അവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസം ഈ രമേശ് ചെന്നിത്തലയുടെ ഒരു പത്രസമ്മേളനത്തിൽ രമേശ് ചെന്നിത്തല ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ പോയ ഒൻപത് വർഷത്തെ ബി സി പി എം സർക്കാരിന് അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന് വികസനത്തെക്കുറിച്ചൊന്നും പറയാനില്ലാത്തത് കൊണ്ട് വർഗീയത വിളമ്പുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. കാരണം യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ച സമയം മുതൽ തന്നെ ഇടതുപക്ഷം ഒരു ഇതൊരു വർഗീയതയാണ് എന്നുള്ള തരത്തിലേക്ക് അതിനെ കൊണ്ട് എത്തിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായത്തിൽ ഇവർ വർഗീയ പാർട്ടിയെ അല്ല, മതരാഷ്ട്രവാദം എന്ന് എം വി ഗോവിന്ദൻ മാത്രമേ പറയുന്നുള്ളൂ, യു ഡി എഫ് ഒരു കാലഘട്ടത്തിലും പറഞ്ഞിട്ടില്ല എന്ന് ഈ രമേശ് ചെന്നിത്തല വളരെ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇതേ രമേശ് ചെന്നിത്തല തന്നെ പറയണം രണ്ടായിരത്തി പതിനാല് എന്താ സംഭവിച്ചതെന്ന്. എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരായി എന്തിനാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത് എന്ന് കൂടി പറയേണ്ടി വരും. അതിന് ഉമ്മൻചാണ്ടി ഈ വിവരം വ്യക്തമാക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇവിടെ ഈ ഇതൊരു മതരാഷ്ട്രവാദ വാദികളായ ഒരു കൂട്ടം ആൾക്കാരാണെന്നും അതോടൊപ്പം ഇവർ ഭരണഘടന അനുശാസിക്കുന്ന യാതൊരു തരത്തിലുള്ള എന്തിനേറെ ജനാധിപത്യ മൂല്യങ്ങളെയോ മതേതര മൂല്യങ്ങളെയോ ഒന്നും ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ഒരു സംഘടനയാണെന്നും എന്തുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടി ഒരു സത്യവാങ്മൂലം കൊടുത്തത്? അതായത് അനിസ്ലാമികമായ യാതൊരു വ്യവസ്ഥയും അവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ എന്തിന്റെ പിൻബലത്തിലായിരുന്നു? ഉമ്മൻചാണ്ടി കൊടുത്തതാണ്. അല്ലാതെ ഇവിടുത്തെ എം വി ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ ഈ പറയുന്ന പിണറായി വിജയനോ കൊടുത്ത സത്യവാങ്മൂലത്തിലുള്ളതല്ല, യു ഡി എഫിന്റെ മുഖ്യമന്ത്രി കൊടുത്ത സത്യവാങ്മൂലമാണ് പറഞ്ഞത്. അപ്പോ ഇവര് മതരാഷ്ട്രവാദികളാണ് എന്നൊരു കാലഘട്ടത്തിൽ യു ഡി എഫ് പറഞ്ഞിട്ടില്ല എന്ന് രമേശ് ചെന്നിത്തല പറയുന്നത് പച്ചയ്ക്ക് നുണയാണ്, പച്ച നുണ പ്രചരിപ്പിക്കുന്നു. ഒൻപത് വർഷത്തെ ഭരണം നോക്കുകയാണെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന് വികസനങ്ങളെക്കുറിച്ചോ ജനങ്ങൾക്ക് ഗുണപ്രദമായ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ സംസാരിക്കാൻ ഒന്നുമില്ല, അതുകൊണ്ട് വർഗീയത പറയുന്നു എന്നാണ് പറഞ്ഞത്. ശരി, അങ്ങനെയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ഒൻപത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് എന്താണ് പറയാനുള്ളത്? ഇനി ഇതേ കോൺഗ്രസ്സുകാരോട് ഇപ്പം പറയുന്ന ചില കാര്യങ്ങൾ, വിലക്കയറ്റം, ഈ പറയുന്ന കോൺഗ്രസ്സുകാർ ഉമ്മൻചാണ്ടി അധികാരത്തിൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുന്ന സമയത്തുണ്ടായിരുന്ന വിലക്കയറ്റത്തെക്കുറിച്ച് എന്താണ് മറ എന്തുകൊണ്ട് മറന്നു പോകുന്നു? കൊടുക്കാതെ പോയ പെൻഷനെ കുറിച്ച് എന്തുകൊണ്ടാണ് രമേശ് ചെന്നിത്തല മറന്നു പോകുന്നത്? ഇവിടെ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ തുടങ്ങാൻ പോയ വിഴിഞ്ഞം പോർട്ടിനെ കുറിച്ച് അന്ന് പലപ്പോഴും തുരങ്കം വെക്കുന്നൊരു സമീപനം നടത്തിയിട്ടുണ്ടായിരുന്നില്ല യു ഡി എഫ് തന്നെ. വി എസ് അച്യുതാനന്ദ സർക്കാർ ഇരുന്ന കാലഘട്ടത്തിൽ സൂം ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ച് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. സൂം ഡെവലപ്പേഴ്സ് എന്തുകൊണ്ടാണ് അവരത് പദ്ധതി ഉപേക്ഷിച്ച് പോയത്?
കാരണം എന്താണ്? ഒരു ചൈനീസ് കമ്പനിയുമായി കൊളാബറേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ യു ഡി എഫിലെ എ ഗ്രൂപ്പിൽ നിന്നുള്ള എ കെ ആന്റണി തന്നെയല്ലേ അന്ന് അന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു എ കെ ആന്റണി. ആ ആ എ കെ ആന്റണി തന്നെയല്ലേ വെട്ടിക്കളഞ്ഞത്? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ പറ്റത്തില്ല എന്നുള്ള നിലയിൽ അവിടെ അനുമതി കൊടുക്കായിരുന്നു, സുരക്ഷാ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അനുമതി കൊടുക്കായിരുന്നത്. ജയറാം രമേശ് അവിടെ ഇരിക്കുന്ന സമയത്തും ജയറാം രമേശ് ഇതിനെ എതിർത്തല്ലോ. അപ്പൊ ഇങ്ങനെ നിരവധിയായ ഘട്ടങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. പക്ഷെ അന്നും ഈ പറയുന്നല്ലോ, അന്ന് പറയുന്നല്ലോ കടൽ കൊള്ളയ്ക്കാണ് ഉത്തരവിടുന്നത് ദേശാഭിമാനി അന്ന് പത്രം എഴുതിയെന്ന് പറഞ്ഞിട്ടാണല്ലോ രമേശ് ചെന്നിത്തലയാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇപ്പൊ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏറ്റവും അവസാനം ഈ വിഴിഞ്ഞം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് വരെ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നത്. അപ്പൊ ഇടതുപക്ഷം മൊത്തത്തിൽ അതിന് കടൽക്കൊള്ള എന്നുള്ള പേരിലായിരുന്നു അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ ദേശാഭിമാനി എഴുതിയിട്ടുണ്ടായിരുന്നു എങ്കിൽ അതിനകത്ത് പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി സമരം നടത്തിയിട്ടുള്ളത് ആരായിരുന്നു? പോർട്ടിന് വേണ്ടി സമരം നടത്തിയത് ആരായിരുന്നു? ഇടതുപക്ഷമായിരുന്നു. ആഭ്യന്തരമന്ത്രി ഈ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഈ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ട് വിഴിഞ്ഞം പദ്ധതി അട്ടിമറിക്കുന്ന അന്താരാഷ്ട്ര ലോബിക്കും യു ഡി എഫ് സർക്കാരിനുമെതിരായിട്ട് ഒരു ജനകീയ സമിതി നയിച്ചിരുന്നു, ജനകീയ മുന്നേറ്റം ഉണ്ടാക്കിയിരുന്നു. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ആ സംഭവം. രണ്ടാ അങ്ങനെ ഒരു സമരം കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തിരുന്നു. ഓർക്കുന്നുണ്ടോ രമേശ് ചെന്നിത്തല? എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വിഴിഞ്ഞം പോർട്ട് അട്ടിമറിക്കുന്നതിനെതിരായിട്ട് ജനകീയ പ്രക്ഷോഭമായിരുന്നു അത്. അത് ഉദ്ഘാടനം ചെയ്ത ആരായിരുന്നു? കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. അതിനെക്കുറിച്ച് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയുമോ? അതും അറിഞ്ഞിരിക്കണം. മൂന്ന് നാല്, അതായത് ഏപ്രിൽ മാസം മൂന്നാം തീയതി രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ജനകീയ കൺവെൻഷൻ നടന്നു. അത് ഉദ്ഘാടനം ചെയ്തത് ആരാണെന്നറിയുമോ? തോമസ് ഐസക് ആയിരുന്നു, പിന്നീട് വന്ന ധനകാര്യ വകുപ്പ് മന്ത്രി. അതിനെക്കുറിച്ച് അറിയുമോ? കാരണം അതും വിഴിഞ്ഞം പോർട്ടിന് വേണ്ടിയിട്ടായിരുന്നു. വിഴിഞ്ഞം പോർട്ട് നടപ്പിലാക്കണമെന്ന ആവശ്യത്തോടു കൂടി തന്നെയായിരുന്നു. അതും വളരെ കാര്യമായ രീതിയിൽ യു ഡി എഫ് മറന്നു പോകുന്ന ഒരു കാര്യമാണ്. അതേ മാസം തന്നെ അതേ മാസം തന്നെ പതിനാറാം തീയതി രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനാറാം തീയതി വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഒരു മനുഷ്യച്ചങ്ങല ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് രമേശ് ചെന്നിത്തലയ്ക്ക് ഓർമ്മയുണ്ടോ? അല്ല, ഇവിടെ പറയുന്ന ഇടതുപക്ഷത്തിന് ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തെ വികസനത്തെക്കുറിച്ച് പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസം പതിനാറാം തീയതി ഒരു മനുഷ്യച്ചങ്ങല വിഴിഞ്ഞം മുതൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ നടത്തിയിരുന്നു. അതിന്റെ തുടക്കത്തിൽ കൈപിടിച്ചുകൊണ്ടുണ്ടായിരുന്നത് പിണറായി വിജയനായിരുന്നു. ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന വ്യക്തി ആരെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും, പന്ന്യൻ രവീന്ദ്രനായിരുന്നു. ഇടതുപക്ഷം നടത്തിയ, അതായത് വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം നടത്തിയിട്ടുള്ള സമരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാര്യം എന്താണ്? ഈ രണ്ടായിരത്തി പതിനാലിൽ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി ആരാണെന്ന് രമേശ് ചെന്നിത്തലയ്ക്ക് ആരോടും ചോദിക്കാതെ പറയാൻ കഴിയുമല്ലോ, ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു.
പിന്നെയോ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമരം രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം സമരം നടത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. അതായത് ഈ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സി പി എമ്മിന്റെ അന്ന് സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് നമുക്കറിയാവുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പോ ഈ ഈ പറയുന്ന പോലെ അന്ന് എന്തായിരുന്നു? അന്നും ഈ പറയുന്ന പോലെ ഇരുപത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം ഒരു സമരം നടത്തിയിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വിഴിഞ്ഞം പോർട്ടിന് എതിരായിട്ടായിരുന്നു ഇടതുപക്ഷം നിന്നിരുന്നതെങ്കിൽ ഈ പറയുന്ന സമരങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഇടതുപക്ഷം നടത്തിയത് എന്നൊരു ചോദ്യം അവശേഷിക്കുന്നു. ഏറ്റവും ഒടുവിലല്ലേ ഒരു കരാറുമായി ഇറങ്ങി വരുന്നത് ഉമ്മൻചാണ്ടി. അതുവരെ എന്ത് ചെയ്തു? എന്നിട്ടാണ് യു ഡി എഫ് പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ് ഞങ്ങൾ ഇവിടെ ഇപ്പം വലിയ ഉമ്മൻചാണ്ടിയുടെ പേര് ഈ വിഴിഞ്ഞം പോർട്ടിന് കൊടുക്കണമെന്ന്. വിഴിഞ്ഞം പോർട്ടിനെതിരായുള്ള സമരത്തെ കുത്തിയിളക്കി വിട്ടതാരായിരുന്നു? യു ഡി എഫ് ആയിരുന്നു. ഉമ്മൻചാണ്ടിയോട് സ്നേഹമുള്ള യു ഡി എഫ് ആരാ ചെയ്യുമായിരുന്നു? പാളയത്ത് സമരം സംഘടിപ്പിച്ചതാരായിരുന്നു? അതായത് അവിടെ ലത്തീൻ അതിരൂപതയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് സമരം സംഘടിപ്പിച്ച ആരായിരുന്നു? അതും യു ഡി എഫ് ആയിരുന്നു. രമേ ഈ പറയുന്ന ഈ വി ഡി സതീശനും കെ സുധാകരനും അടക്കം ഈ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സമരം ചെയ്തത്. രമ്യ ഹരിദാസ് വന്ന് പാട്ട് വരെ പാടിയിട്ട് പോയത് ആ സമരപന്തലിൽ. അപ്പൊ ഇവിടെ സംസ്ഥാനത്ത് വികസനത്തിനെതിരായി മുറവിളി കൂട്ടിക്കൊണ്ട് നടന്ന ആരായിരുന്നു? യു ഡി എഫ് ആയിരുന്നു. ഇതൊക്കെയാണ് യു ഡി എഫിന് പറയാനുണ്ടാകുക. ഇപ്പൊ പറയുന്നു വനിയം ഈ പറ വന്യജീവി ആക്രമണം തടയിടാൻ ഒരു മാർഗവുമില്ല എന്ന് പറയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല. ആരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വനനിയമം പാസ്സാക്കുന്നത്? ഇന്ദിരാഗാന്ധി അല്ലേ? ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി വെച്ച വനനിയമത്തിനെ പിന്നീട് വന്ന വാജ്പേയി സർക്കാർ അതിനെ കൂടുതൽ ബലപ്പെടുത്തുകയല്ലേ ചെയ്തത്? എന്നിട്ട് എന്ത് ചെയ്തു? എന്നാൽ ഈ വനനിയമം ഈ പറയുന്ന ഇത്രയും ജനങ്ങളോട് സ്നേഹമുള്ള ഒരു യു ഡി എഫ് ആയിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ എം പിമാരുള്ളത് കോൺഗ്രസ് പാർട്ടിക്കല്ലേ? ഇടതുപക്ഷത്തിനാകപ്പാടെ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന എം പി മാത്രമല്ലേ ഉള്ളൂ ആലത്തൂരിൽ നിന്ന്. എന്നിട്ട് എന്ത് ചെയ്തു? ഈ വനനിയമത്തിൽ മാറ്റം വരുത്തണം, ഭേദഗതി വരുത്തണമെന്ന് ഒരു തവണയെങ്കിലും സഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ ഈ പറയുന്ന മനുഷ്യ സ്നേഹമുള്ള ആളുകൾ, വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ? അല്ല, ഇതൊക്കെ സംസ്ഥാനത്തിന്റെ തലയിലേക്ക് കെട്ടിവെക്കാനുള്ള ശ്രമമല്ലേ നടത്തിയത്? വനങ്ങളിൽ ഖനനം നടത്തുന്നതിനും അതോടൊപ്പം തന്നെ മലയോര മേഖലകളിൽ ഖനനത്തിനും അതോടൊപ്പം കോർപ്പറേറ്റുകൾക്ക് വികസിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവിടെ വളരാൻ വേണ്ട രീതിയിൽ വനനിയമത്തിൽ വേണ്ട ഭേദഗതിയിൽ വരുത്തി. അപ്പോഴല്ലേ ഈ പറയുന്ന വന്യജീവി ആക്രമണം? എന്തുകൊണ്ട് വനനിയമത്തിൽ ഭേദഗതി വരുത്താൻ വേണ്ട ഒരു പ്രഷർ ഞങ്ങളുടെ ഈ കേന്ദ്രഭരണം ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ പാടില്ല. ശക്തമായ പ്രതിപക്ഷമുള്ള ഒരു നാടാണ്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലത്തിനപ്പുറത്ത് നിന്ന് ഇന്ത്യക്ക് ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായത് രാഹുൽ ഗാന്ധിയിലൂടെയാണ്. അതെ, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നില്ല? ഈ പറയുന്ന വന്യജീവി ആക്രമണം ഏറ്റവും കൂടുതൽ രൂക്ഷമായ വയനാട് എന്നൊരു എം പി ഉണ്ടല്ലോ, പ്രിയങ്ക ഗാന്ധി. എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നില്ല? കാര്യം പ്രിയങ്ക ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്നു ഈ വനനിയമം ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് എന്തുകൊണ്ട് അതിൽ ഭേദഗതി വരുത്തണമെന്ന് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടില്ല? സ്വന്തം മണ്ഡലമല്ലേ.
എന്തിനേറെ പറയാൻ, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾ പൊട്ടി ഉരുളെടുത്തു കൊണ്ടുപോയ ജനങ്ങൾക്ക് വേണ്ടി സഭയിലൊന്ന് സംസാരിക്കാൻ ഇവിടെ ഒരു അവിടെ ഒരു നവീകരണ പ്രവർത്തനം നടത്തുമ്പോൾ അതിനകത്ത് നിന്ന് കക്ഷി ചേരാൻ പോലും എന്തുകൊണ്ടാണ് ഈ പ്രിയങ്ക ഗാന്ധിക്ക് ഇതുവരെ കഴിയാതെ പോയത്? അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കേരളത്തിന്റെ വികസനത്തെക്കുറിച്ച്. ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ യു ഡി എഫ്. നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. എന്തൊക്കെയാണ് ഇവിടെ ജന പിന്നെ ആരെയെല്ലാമാണ് U D F L D F സർക്കാരിനെതിരായി ഈ പറയുന്ന ഒരു കാര്യമില്ല എടുത്തു പൊക്കിക്കൊണ്ട് നടന്നത്? ഇത് കൈക്കൂലിയാണ്, ഈ പറയുന്ന സാധാരണക്കാർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ചട്ടി കൊടുത്ത് മറിയച്ചേട്ടത്തിയെ ഇറക്കിയതാരായിരുന്നു? എന്നിട്ട് കോൺഗ്രസിന്റെ എല്ലാ വേദികളിലും മറിയച്ചേട്ടത്തിയെ കൊണ്ടുവന്നതാരായിരുന്നു? യു ഡി എഫ് അല്ലേ? എന്നിട്ട് കെ പി സി സി അല്ലേ ഈ പറയുന്ന മറിയച്ചേട്ടത്തിക്ക് വീട് വെച്ച് കൊടുത്തത്? അതിന് അതിനുശേഷമല്ലേ ഈ പറയുന്ന മറിയച്ചേട്ടത്തിയെ ബി ജെ പിക്ക് സംഭാവന ചെയ്യുന്നത്? ഇതൊക്കെ പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ചിട്ട് വേണമായിരുന്നു രമേശ് ചെന്നിത്തല ഇങ്ങനെ ചില ബ്ലണ്ടറുകൾ അടിച്ചുവിടാൻ. എൽ ഡി എഫിന് വിജയ ഇത് പറയാൻ വയ്യാത്തതുകൊണ്ട് അവർ വർഗീയത പറയുന്നു എൽ ഡി എഫ് എന്നുള്ള തരത്തിലേക്ക് അതിനെ കൊണ്ടുവന്ന് എത്തിക്കുകയല്ലേ ചെയ്യുന്നത്. മോശമാണ്. പല കാര്യങ്ങളും കാണാതെ കാണാതെ പോകുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഇടതുപക്ഷ സർക്കാരിനെ തൂത്തെറിയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തേ? വാളയാർ മരിച്ചുപോയ പെൺകുട്ടികളുടെ അമ്മയെ കളത്തിലേക്ക് ഇറക്കി നാണം കെട്ട കളി കളിച്ച ആരാണ്? അതും ഈ പറയുന്ന യു ഡി എഫ് അല്ലേ കളിച്ചത്? അതെ. എന്നിട്ട് ഏറ്റവും അവസാനം എന്ത് സംഭവിച്ചു? സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം നടത്തി. മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടു, സി ബി ഐ അന്വേഷണം നടന്നു. ഏറ്റവും കൂടുതൽ കുറ്റക്കാരി ആരായിരുന്നു? നിങ്ങൾ യു ഡി എഫുകാരെടുത്ത് തോളെ വെച്ചുകൊണ്ട് നടന്ന ഈ പറയുന്ന ആ കുട്ടികളുടെ അമ്മ തന്നെ പ്രതിയായി മാറുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പിന്നീട് ഇപ്പൊ ഈ പറയുന്ന പോലെ ഇപ്പം പി വി അൻവറിനെ കൊണ്ടുവന്നങ്ങ് ഈ പറയുന്ന പോലെ നിലമ്പൂര് പിടിക്കുക എന്നുള്ള വ്യാമോഹം അവിടെ പാളിയില്ലേ? പിന്നീട് അടുത്ത ഉടായ്പോട്ട് ഇറങ്ങിയതല്ലേ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും കൂടെ ചേർന്നുകൊണ്ട് പെട്ടി വിവാദം വീണ്ടും നിലമ്പൂരിൽ പെട്ടി വിവാദം കൊണ്ടുവരാൻ ശ്രമിച്ചത്, അതും പാളിപ്പോയില്ലേ? അപ്പൊ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കള്ളത്തരങ്ങളും ഈ പറയുന്ന പോലെ നട്ടാൽ കുരുക്കാത്ത നുണകളും പറയുക എന്ന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ളത്. വികസനം പറയാനില്ല. കാരണം എന്താ? കഴിഞ്ഞ ഒൻപത് വർഷമായി ഭരണമേ ഇല്ല. പിന്നെ എന്ത് വികസനമാണ് അവർ കൊണ്ടുവരിക? ഈ പറയുന്ന ഈ ഉടനെ അവിടെ മലപ്പുറത്ത് ഈ ഈ പറയുന്ന ദേശീയപാത അപകടമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ അത് തകർന്നു വീണ സമയത്ത് അതെല്ലാം ഇടത് സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചില്ലേ? കേന്ദ്രം ചെയ്യുന്ന അതേ നടപടിയല്ലേ ഈ പറയുന്ന പോലെ ബി ജെ പിയുടെ അതേ രീതി തന്നെയല്ലേ ശരിക്കും യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അത് National Highway of Authority of India എന്ന് പറയുന്ന ഒന്നിന്റെ ഇതിനകത്തുണ്ടായ ധാരണാപെശകാണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലാക്കിയില്ലേ? അപ്പൊ ഇങ്ങനെ തുടങ്ങി ഒരുപാട് കള്ളത്തരങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനിടെ രമേശ് ചെന്നിത്തലയും കൂട്ടുകൂടി എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വസ്തുത. പല കാര്യങ്ങളും മറന്നുകൊണ്ടാണ് പലപ്പോഴും ഈ യു ഡി എഫുകാർ പ്രചരണ രംഗത്ത് സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അതത്ര നല്ല പ്രവണതയല്ല. കാരണം വരും കാലങ്ങളിൽ എന്നെങ്കിലും ഒരിക്കൽ, അടുത്ത തവണയെന്ന് നമുക്ക് ഉറപ്പു പറയാൻ കഴിയില്ല, എങ്കിലും എന്നെങ്കിലും ഒരിക്കൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ളൊരു ധാരണ പലപ്പോഴും എപ്പോഴെങ്കിലും മനസ്സിൽ സൂക്ഷിച്ചാൽ നന്ന്.